ചങ്ങായി, രാവിലെ തന്നെ നമ്മളൊരു ബൈക്ക് ഇറങ്ങിയതാണ്. കുണ്ടും കുഴിയുള്ള റോഡ്, നമ്മളെ കോട്ടാപ്പാട നെല്ലൂർ റോഡേ. മഴയുണ്ടായിരുന്നു, ആകെ ഇടങ്ങേറായി. എന്തായാലും അങ്ങനെ വന്ന് നമ്മൾ മണ്ണാർക്കാട് റോഡുമൊക്കെ വന്ന് ചേർന്ന് അങ്ങനെ നൊട്ടമ്മൽ എത്തിയിട്ട്, നമ്മൾ നൊട്ടമ്മൽ എത്തിയപ്പോൾ നമ്മൾ എഴുതിയ ഒരു മാറ്ററൊക്കെ ഫലസ്തീന് ഐക്യദാർഢ്യമായിട്ട് എഴുതിയൊരു മാറ്ററൊക്കെ കണ്ട് അങ്ങനെ നമ്മളിങ്ങനെ പോന്ന്. നൊട്ടമ്മല ചെറിയ ചാറ്റൽ മഴയും ചെറുതായിട്ടുണ്ടായിരുന്നു. അങ്ങനെ മെല്ലെ പോന്നു. ഞാൻ, എൻ്റെ വൈഫും എൻ്റെ കുട്ടി, പിന്നെ എൻ്റെ ഉമ്മയുണ്ടായിരുന്നു. നമ്മളിങ്ങനെ പോന്ന് അവിടെ നിന്നൊക്കെ അങ്ങനെ അടിപൊളിയായി പോന്ന് ഹൈവേക്ക് ചാടി. ഹൈവേക്ക് വന്നപ്പോൾ നമുക്ക് സുഖമായിട്ട് പോരാൻ പറ്റിട്ടോ. പിന്നെ ബ്ലോക്കൊന്നുമില്ല, തിരക്കൊന്നുമില്ലാത്ത നല്ല റോഡ്. ചെറിയ ചാറ്റലുണ്ടെങ്കിലും അടിപൊളിയായിട്ട് പോകുന്നു, കുഴപ്പമൊന്നുമില്ല. നമ്മളെ ചെറുക്കൻ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് നമ്മളെ തന്നെ നമുക്ക് തന്നെ രസകരമായ ഓരോ കാര്യങ്ങൾ നമ്മളെ ചെറുക്കൻ ഇങ്ങനെ പറയും. പല വർത്തമാനം കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു എന്തെന്നാ പറയുക, ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഹൈവേ കൂടി ഞാനൊരു 70-80 സ്പീഡിലാണ് പോന്നിരുന്നു രാവിലെ. എങ്ങാനും സ്കിഡായാലോ, റോഡ് നനഞ്ഞ് കിടക്കുന്ന സാധനമല്ലേ, അതുകൊണ്ട് മെല്ലെ പോകുന്നുള്ളൂ. അപ്പോഴാണ് കാവേരി പുഴ കാണുന്നത്. എന്താ വീതി, ഞാൻ കണ്ടിട്ട് അത്ഭുതപ്പെട്ടു കേട്ടോ. നല്ല വീതിയുണ്ട്. ഞാൻ ആദ്യമായിട്ട് കാണുന്ന സംഭവം, അതുകൊണ്ടായിരിക്കാം എനിക്ക് നല്ല വീതി തോന്നി. എൻ്റെ ചെറുക്കൻ ഉമ്മച്ചിയെ പോയാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുത്തിയിരുന്നിരുന്നു. 2 മീൻ 2 മീൻ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നിരുന്നു അവന്. അങ്ങനെ അത് കഴിഞ്ഞിങ്ങനെ പോന്നു ഞങ്ങൾ. ഞങ്ങൾ സത്യത്തിൽ പോകുന്നത് എന്തിനാ വെച്ചാൽ എൻ്റെ വൈഫിൻ്റെ എക്സാമിനാണ്. നമ്മളെ കോളേജിലെ എൻട്രിയാണിത്. അങ്ങനെ എൻട്രിയിലൊക്കെ വന്ന് കോളേജൊക്കെ ചെറിയ കോളേജാണ്, നല്ല വൃത്തിയുണ്ട്, കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വല്ല ബാസ്ക്കറ്റ് ബോൾ കോർട്ട്, ഷട്ടിൽ court എല്ലാം ഉണ്ട്. സംഭവം സെറ്റ് കോളേജൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മൾ എക്സാമിനല്ലേ വന്നത്. അങ്ങനെ അവിടുന്ന് കുരങ്ങന്മാരെ കണ്ടിട്ടുണ്ട്. നമ്മളെ കുട്ടികൾക്ക് കാണിച്ചു കൊടുത്തവർക്ക് ഭയങ്കര കാഴ്ചയായി. അങ്ങനെ നല്ല രസമായിരുന്നു. ഒരു 3-4 ദിവസം നമ്മളവിടെ തന്നെ ആയിരുന്നു. അവൻ ഈ ബാസ്ക്കറ്റ് കോർട്ടിലും എല്ലായിടത്തും കളിച്ച് മണ്ണിലും എല്ലായിടത്തും കളിച്ച് നടക്കുകയായിരുന്നു. അവനെ നോക്കാനാണെങ്കിൽ ഉണ്ടല്ലോ, അവൻ്റെ പിന്നാലെ കൂടി പിന്നാലെ കൂടി നമ്മൾ ചടച്ച്. ഓലെ പ്രായമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തെന്നാ പറയുക, ചെക്കന്മാർ ഭയങ്കര രസമാട്ടോ ചെക്കന്മാരുണ്ടെങ്കിൽ. പെൺകുട്ടികൾ അതിലും രസമായിരിക്കാം.
എന്തായാലും നമ്മളെ ചെക്കൻ അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഈവനിങ് ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങലുണ്ട് അവിടെ. അപ്പോൾ ഇങ്ങനെ നടക്കാനിറങ്ങുമ്പോൾ ഒരു നായൊക്കെ ഇങ്ങനെ സൈഡിൽ കിടക്കുന്നുണ്ട്, കുറച്ച് ട്രാഫിക്കാർ അവിടെ നിൽക്കുന്നുണ്ട്, അവരിങ്ങനെ നോക്കുന്നുണ്ട് നമ്മൾ വ്ളോഗ് എടുക്കുന്നത്. നമ്മളതൊന്നും മൈൻഡ് ചെയ്തില്ല, നമ്മളിങ്ങനെ നടന്നു. അങ്ങനെ പോന്നപ്പോഴാണ് നല്ലൊരു പുഴ വേറെ കണ്ടത്, വേറൊരു പുഴനെ. അത് ഭവാനി എന്നാണ് അവൾ പറഞ്ഞത്. അപ്പോൾ ചോദിച്ചപ്പോൾ ഭവാനി പുഴ യാത്ര ചെയ്തത്. ഈ ഭവാനിയും കാവേരിയും ചേരുന്നൊരു ഏരിയയാണ് കുറച്ച് അപ്പുറത്തുള്ളത്. അപ്പോൾ നമ്മളത് കൂടി ഇങ്ങനെ നടന്ന് ഈവനിങ് നല്ലൊരു ആംബിയൻസ് ആട്ടോ അവിടെ കാണാൻ. നല്ല ചെറിയൊരു മാർക്കറ്റ്, വലിയ ടൗണല്ല, ചെറിയൊരു മാർക്കറ്റ്. അങ്ങനെ നമ്മൾ നടത്തങ്ങനെ തുടർന്ന് കുഴപ്പമൊന്നുമില്ല, നല്ല രസമുള്ള ഏരിയയാണ്. നല്ല പൂ കച്ചവടവും കാര്യങ്ങൾ എല്ലാം ഉണ്ട്. നല്ല കാണുമ്പോൾ എന്ത് രസമാണ്. പക്ഷേ വൃത്തി കുറവാണ്. നല്ല വേസ്റ്റ്, ഒരു അമ്പലം ഉണ്ട് അവിടെ. ആ അമ്പലത്തിലെ വേസ്റ്റ്, അവിടെ ഈ ഫുഡൊക്കെ കൊടുക്കുന്നതിൻ്റെ വേസ്റ്റൊക്കെ തട്ടിയിട്ടേ അതിൻ്റെ കുറച്ച് വൃത്തികേടുണ്ട്. നല്ല ആംബിയൻസ് അല്ലേ നോക്കിയേ, എന്ത് രസമാണ് കാണാൻ. അവിടെ ഇങ്ങനെ ഈവനിങ് പോയി നിൽക്കാൻ നല്ല രസമാണ്. ഞങ്ങളിങ്ങനെ പോയി അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ ചെക്കന് കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിന്ന്, അവനിക്കിങ്ങനെ മീൻ മീൻ ടു മീൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിന്ന് നല്ല രസമായിരുന്നു കാണാൻ തന്നെ. കാണുമ്പോൾ ഭയങ്കര ഭംഗിയാട്ടോ സത്യം പറഞ്ഞാൽ. വൃത്തി കുറച്ച് കുറവുണ്ടെന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഉഷാറായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം ഞങ്ങൾ അതേമാതിരി ഈവനിങ് നൈറ്റ് ഇറങ്ങി. നൈറ്റ് കുറച്ച് നേരം ഇങ്ങനെ നടന്ന്, നമ്മൾ 3-4 ദിവസം അവിടെ ഉണ്ടല്ലോ. അപ്പോൾ 3-4 ദിവസം നമുക്കിങ്ങനെ റൂമിലിരുന്ന് ബോറടിക്കുമ്പോൾ നമ്മൾ ഈവനിങ് ഇങ്ങനെ പുറത്തിറങ്ങി ഇങ്ങനെ നടക്കും. അപ്പോൾ ഫുഡൊക്കെ മേടിച്ച് പിന്നെ റൂമിലേക്ക് തിരിച്ചു വരുള്ളൂ. അങ്ങനെ നമ്മൾ ഞാനും വൈഫും കുട്ടി ഇങ്ങനെ നടക്കും. നല്ല പൂക്കച്ചവടം, നല്ല മാലകളിങ്ങനെ തൂക്കിയിട്ടിട്ട് പല നിറത്തിലിട്ടോ, അടിപൊളി. എന്താ പറയുക, അവിടെ ഭയങ്കര എന്താ വെച്ചാൽ ഒരു മാർക്കറ്റ്, പൂ മാർക്കറ്റ്, അത് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും മാർക്കറ്റ്, അങ്ങനെ ഓരോ മാർക്കറ്റുകളാണ്, വേറെ വേറെ മാർക്കറ്റുകൾ. നല്ല രസമായിരുന്നു കാണാൻ. ഈ ചങ്ങായി നമ്മൾ നോക്കണൊക്കെ ഉണ്ട്, ചങ്ങായും ചേച്ചിയൊക്കെ നമ്മൾ വീഡിയോ എടുക്കണ കണ്ടിട്ടായിരിക്കാം. എന്തായാലും അവർക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ അവിടുത്തെ അമ്പലങ്ങളൊക്കെ നല്ല രസമായിരുന്നു കാണാൻ, നല്ല ഭംഗിയുണ്ട്. നമ്മളെ നാട്ടിലേക്കായും ഒരു വ്യത്യസ്തത ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ ഇങ്ങനെ കുറച്ച് നേരം കറങ്ങി. നമ്മൾ വന്നത് എവിടെയെന്ന് പറഞ്ഞില്ലല്ലോ നിങ്ങളടുത്ത്. നമ്മൾ വന്നത് സേലത്തായിരുന്നു. ഇനിയിപ്പോൾ തിരിച്ച് പോരുകയാണ് ഞങ്ങൾ. അപ്പോഴും ആ പുഴനെ മറികടന്നിട്ട് വേണം വരാൻ. നല്ലൊരു ടോള് കണ്ട്, ടോള് 3-4 ഉണ്ടായിരുന്നു. അതിൽ ക്യാഷൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക് ഫാസ്ടാഗിലുണ്ടായിരുന്നു, അതൊന്ന് പിടിച്ച് അങ്ങനെ പോന്നപ്പോൾ നല്ലൊരു എന്തെന്ന് പറയുക, ക്ലൗഡ്, അടിപൊളി ഒരു ക്ലൗഡ് കണ്ട്. എന്ത് രസമല്ലേ കാണാൻ. സൂര്യനെ കാണുമ്പോൾ എന്ത് രസമാണ് അസ്തമിക്കുന്നത് കാണാനല്ലേ, എന്ത് ഭംഗിയാണ്. അപ്പോഴാണ് അടുത്ത ടോളെത്തിയത്. ആ ടോളിൽ നമ്മൾ അതേമാതിരി ഇതിൽ ബ്ലോക്കൊന്നുമില്ല കേട്ടോ, ഇത് പെട്ടെന്ന് കഴിഞ്ഞ് വേഗം പോന്ന്. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്ന് ഒരു 10-11 മണിയാകുമ്പോഴത്തേക്ക് രാത്രി എത്തി. എക്സാമൊക്കെ കഴിഞ്ഞ് വന്ന് നല്ലൊരു അടിപൊളി യാത്രയായിരുന്നു. അടിപൊളി പറഞ്ഞാൽ നല്ല രസമുള്ളൊരു വൈബ് ഫാമിലിയിലോട്ട്.
എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലേ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം.